അപ്പോൾ സഹീർ ചോദിച്ച ബാക്കി വന്ന ചോദ്യങ്ങൾ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, ആറ് ചോദ്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു വീഡിയോ ആയി മാറും, അതുകൊണ്ടാണ് രണ്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഏഴാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, കമ്പനി നൂറ് ശതമാനം തിരിച്ചു വരുമെന്ന് ലീഡർമാരിന് ഉറപ്പാണെങ്കിൽ കമ്പനി പൂട്ടിപ്പോയാൽ നമുക്ക് നിക്ഷേപിച്ച പണം ലീഡർമാർ തരുമെന്ന് പറയാൻ അവർക്ക് എന്താണ് മടി? അവർ പറയുന്ന കമ്പനി തിരിച്ചു വരുമെന്ന്. അപ്പോൾ ഇത്ര ഉറപ്പുള്ള ലീഡർമാരെ ഇനി അഥവാ കമ്പനി പൂട്ടിപ്പോയാൽ ആ പൈസ തിരിച്ചു തരും വെച്ചാൽ അവരെ ലീഡർമാരെ സംബന്ധിച്ചിടത്തോളം ഈ കമ്പനി പൂട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അത്ര ഉറപ്പാണെങ്കിൽ ഞാൻ എനിക്ക് പൈസ തരും എന്ന് പറയാൻ എന്തുകൊണ്ട് ലീഡർമാർ മടിക്കുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഏഴാമത്തെ ചോദ്യം. അങ്ങനെ പറയാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? നിങ്ങൾ കേസിനൊന്നും പോകണ്ട, നിങ്ങളുടെ പണം ഞാൻ തരും, ഇത്രാം തീയതി തരുമെന്ന് പറയാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ്, അല്ല ഈ കമ്പനിയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ എട്ടാമത്തെ ചോദ്യം, ഇത്രമാത്രം ലാഭം കിട്ടാൻ എന്ത് ബിസിനസ്സാണ് ഇവർ ചെയ്യുന്നത്? ഇത് വളരെ കോമഡിയാണ് കേട്ടോ. ഈ ചോദ്യത്തിന് ആരും തന്നെ ഇതുവരെ മറുപടി കൊടുക്കാത്തൊരു ചോദ്യമാണ്. ഭയങ്കര ബില്യൺ ഡോളർ ബില്യൺ ഡോളർ ചോദ്യമാണിത്. ഇങ്ങനെ ലാഭം കൊടുക്കാൻ ആയിരം ഇട്ടവന് മുപ്പതിനായിരം കൊടുക്കാൻ, അല്ലെ പതിനായിരം ഇട്ടവന് മുപ്പതിനായിരം കൊടുക്കാൻ, അഞ്ച് ലക്ഷം ഇട്ടവന് അമ്പത്തഞ്ച് ലക്ഷം കൊടുക്കാൻ എന്ത് ബിസിനസ്സാണ് ഇവർ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള വലിയ വലിയ വാഗ്ദാനങ്ങൾ കാണിച്ച് ആൾക്കാരെ പറ്റിച്ച് ആൾക്കാർ ഇതിൽ ഇതൊക്കെ സത്യമാണെന്ന് വിചാരിച്ച് കോടിക്കണക്കിന് പൈസ നിക്ഷേപിച്ചിട്ടാകുമ്പം അവരെ പറ്റിച്ച് മുങ്ങാനായിരുന്നില്ലേ പ്ലാൻ? ഇതാണ് ശരിക്കും ചോദിക്കേണ്ടിയിരുന്നത്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ചോദ്യം ഇങ്ങനെയല്ല, ഇത്രമാത്രം ലാഭം കിട്ടാൻ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്? ഭയങ്കര ചോദ്യമാണ്. കള്ളക്കടത്തുകാർക്ക് പോലും ഇത്ര വലിയ ലാഭം കൊടുക്കാൻ സാധിക്കില്ല എന്നതാണ്. അപ്പോൾ ഒമ്പതാമത്തെ ചോദ്യം, ഇനി ഇതാ ഒമ്പത് പത്ത് രണ്ട് ചോദ്യം മാത്രമേ ഉള്ളൂ. ഒമ്പതാമത്തെ ചോദ്യം, ഇത്രയും കോടിയുടെ വെട്ടിപ്പ് നടന്നിട്ടും എം ഡിയെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ട്? ഇത് ചിലപ്പോൾ പോലീസിനും പിന്നെ ഇ ഡിക്കും ഒക്കെയുള്ള ചോദ്യമായിരിക്കും. ഇത്രയും വലിയ തട്ടിപ്പ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടേതാണ് ഈ highrich thattippu എന്നൊക്കെ പറഞ്ഞിട്ട് സി ബി ഐക്കൊക്കെ അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഉത്തരവൊക്കെ പുറപ്പെടുവിച്ചിട്ട് ഇത്ര നാളായിട്ട് എങ്ങനെയാണ് ഈ എം ഡിയെ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുന്നത് എന്നാണ്. അതിന് ആർക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട് ഈ കമ്പനി എന്നാണ്. അപ്പോൾ നമുക്കറിയാലോ, കോടികൾ ചില ആൾക്കാരൊക്കെ കൊടുത്തു എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നതാണ്. സ്വാമിക്കോ പിന്നെ പല ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്, അതിനു വേണ്ടി പണം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പൈസ കളക്ട് ചെയ്തതാണ് ഇവരുടെ ലീഡർമാർ തന്നെ പറഞ്ഞതുമാണ്. എല്ലാം ശരിയാവും, നമ്മൾ ഇന്ന് നാളേക്കൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഒമ്പതാമത്തെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇത്രയും കോടിയുടെ തട്ടിപ്പ് വെട്ടിപ്പ് നടത്തിയിട്ടും എം ഡിയെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ട് എന്നാണ്. പത്താമത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്. കമ്പനിയുടെ പ്ലാനുകളും ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കലും എല്ലാം നിയമപരമാണെങ്കിൽ നിയമപരമാണെങ്കിൽ യൂട്യൂബിൽ ഓരോ വീഡിയോസും തെരഞ്ഞു പിടിച്ച് എന്തുകൊണ്ട് നീക്കം ചെയ്യുന്നു എന്നാണ്. എന്തുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ മുന്നേ ഇട്ട വീഡിയോകളൊക്കെ നീക്കം ചെയ്യുന്നു? ഇതൊക്കെ കളവാണ്, ഇത് തട്ടിപ്പാണ്, ഇത് പോലീസ് കണ്ടു കഴിഞ്ഞാൽ പണിയാവും എന്ന് കരുതിയല്ലേ നിങ്ങൾ അതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നത്, അല്ലേ? സത്യം അതല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സഹീർ ബ്ലോഗ്സിൻ്റെ അല്ലെങ്കിൽ ഷാനു ബ്ലോഗ്സിൻ്റെ ചോദ്യങ്ങൾ. ഇതൊക്കെ ഉത്തരം അറിയുന്ന ഇത്രയും ഒരു കോടി എൺപത് ലക്ഷം ആൾക്കാരില്ലേ, ഒരു കോടി എൺപത് ലക്ഷം ആൾക്കാരില്ലേ, ആർക്കെങ്കിലും ഒരാൾക്ക് ഇതിൻ്റെയൊക്കെ ഉത്തരം പറയാൻ പറ്റുമോ? പറ്റില്ല. Okay, bye.